ജൂലൈ 26 ആധുനിക Dubai നഗരത്തിൻ്റെ ശില്പികളായി അറിയപ്പെടുന്നവരിൽ ചില പ്രവാസികളുണ്ട്. ഒന്നോ രണ്ടോ മൂന്നോ പേരുടെ പേരെ അങ്ങനെ എടുത്തു പറയാൻ പറ്റുള്ളൂ. അതിൽ ഒരു മലയാളി 1963-ൽ ഇവിടെ വന്നു. ഈ 10-62 വർഷത്തെ സംഭവബഹുലമായ ജീവിതം കൊണ്ട്, അതിനുശേഷം ഏറ്റവും വലിയ അംഗീകാരങ്ങൾ നേടിക്കൊണ്ട് ഈ Dubai നഗരത്തിൻ്റെ സൃഷ്ടിയിൽ ഇദ്ദേഹം പങ്കാളിയാണെന്ന ചരിത്രരേഖ എഴുതി വെച്ചുകൊണ്ടൊരു മലയാളി, തിരുവനന്തപുരം ചിറയൻകീഴ് പെരുങ്കുഴി സ്വദേശിയായിട്ടുള്ള കാസിം പിള്ളൈ സാർ ഇപ്പോൾ ദാ വിടവാങ്ങിയിരിക്കുന്നു. നാളെ അസർ നമസ്കാരത്തിന് ശേഷം അൽഖൂസിൽ അദ്ദേഹത്തിൻ്റെ ദേഹം ഖബറടക്കുന്നു എന്ന വിവരം വന്ന സമയത്താണ് അദ്ദേഹത്തെ പല പ്രാവശ്യം ഇൻ്റർവ്യൂവിന് ക്ഷണിച്ച ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് അദ്ദേഹത്തിൻ്റെ ലാളിത്യം കൊണ്ടും വിനയം കൊണ്ടും ഇത് ഞാൻ പറയേണ്ടതല്ല, അങ്ങനെയൊന്നും അറിയിക്കേണ്ടതല്ല, അറിയിക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് നല്ല സൗകര്യപൂർവ്വം ഞങ്ങളെയൊക്കെ മടക്കിയിട്ടുണ്ട്. വിനയത്തോടു കൂടിയ പെരുമാറ്റം കാസിം പിള്ള സാറിൻ്റെ അറിയാവുന്ന എല്ലാവർക്കും അറിയാവുന്ന നാട്ടുകാർക്കും ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്കും അറബ് വംശജർക്കും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ സിംപ്ലിസിറ്റി, അതുപോലെ ഏതൊക്കെ ജോലി വഹിച്ചോ Dubai കസ്റ്റംസിന് വേണ്ടി അവിടെയെല്ലാം ഉജ്ജ്വലമായിട്ടുള്ള സേവനം കൊണ്ട് ഈ നഗരത്തെ ഇങ്ങനെ സൃഷ്ടിച്ചെടുക്കുന്നതിൽ നേരിട്ട് പങ്കുവഹിച്ച ഒരാൾ. 63-ലൊക്കെ ഇവിടെ വന്ന ആളുകൾ, അതായത് ഈ രാജ്യം രൂപീകരിക്കുന്നതിന് മുമ്പ് തന്നെ ദുബായിലെത്തുകയും എന്നിട്ട് ഇത്രയും കാലം ജീവിച്ചിരിക്കുകയും 81-ാമത്തെ വയസ്സിൽ കഴിഞ്ഞ ദിവസം വേർപെട്ട് പോവുകയും ചെയ്ത അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന്, ആ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സഹോദരങ്ങൾക്ക്, ഭാര്യയ്ക്ക്, മക്കൾക്ക്, മക്കളുടെ മക്കൾക്ക്, ബന്ധുമിത്രാദികൾക്ക്, അദ്ദേഹം ഇവിടെ ജോലി വാങ്ങിക്കൊടുത്തിട്ടുള്ള ആയിരക്കണക്കിന് ആളുകൾക്ക്, അവരുടെയൊക്കെ ദുഃഖത്തിൽ ഞങ്ങളും പങ്കുചേരുകയാണ്, ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. കൂട്ടത്തിൽ നിന്ന് പറയട്ടെ, ഒരു പോർട്ട് റാഷിദ് ദുബായിൽ ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ, 65 കാലഘട്ടത്തിൽ Dubai കസ്റ്റംസിലെ ഒരു ഉദ്യോഗസ്ഥനായിട്ട് അന്നത്തെ ദുബായിയുടെ സാമ്പത്തിക ശില്പി എന്നറിയപ്പെട്ടിരുന്ന ബിൽ ദഫ് എന്ന വില്യം ദഫ് സ്കോട്ടിഷ് ബാങ്കറാണ്. അദ്ദേഹം ഷേഖ് റാഷിദിൻ്റെ ഫിനാൻഷ്യൽ അഡ്വൈസറായിട്ട് ജോയിൻ ചെയ്യാൻ വന്നതാണ്. അദ്ദേഹം ഒരു 10 കൊല്ലം മുമ്പ് ഇവിടെ ജബലി വെച്ച് മരിച്ചുപോയി. അദ്ദേഹമാണ് സാമ്പത്തിക രംഗത്തെ ശക്തമായ അടിത്തറ ഇവിടെ ഷേഖ് റാഷിദിനും അതുപോലെ Dubai എന്ന നഗരത്തിനും നൽകിയിരുന്നത്. അദ്ദേഹം നേരിട്ടാണ് നമ്മുടെ കാസിം പിള്ള സാറ് വന്ന് ജോലിയുമായി ബന്ധപ്പെട്ടൊരു ഇൻ്റർവ്യൂവിൽ വന്ന് ഈ ചെറുപ്പക്കാരനെ എടുക്കൂ, 20-21 വയസ്സില്ലെന്ന് അദ്ദേഹത്തെ എടുക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് റെക്കമെൻഡ് ചെയ്തു. Dubai പോർട്ടിൻ്റെ കസ്റ്റംസിൻ്റെ ചുമതല അദ്ദേഹത്തെ ഏൽപ്പിക്കുകയും ചെയ്തു. പിന്നീട് കാലാന്തരത്തിൽ പോർട്ട് റാഷിദ് വന്നപ്പോൾ ലോകത്തെവിടെയെങ്കിലും ഇങ്ങനെയൊരു കാര്യം നടന്നിട്ടുണ്ടോ എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. അന്ന് Dubai പോർട്ടിലേക്കൊരു ഷിപ്പിൽ സാധനങ്ങൾ ബോട്ടിൽ കൊണ്ടുവന്നിട്ട് ഇറക്കണമെങ്കിൽ ടാക്സ് കൊടുക്കേണ്ടത് 4% മുതൽ 5% വരെയായിരുന്നു. ആ സമയത്ത് ഈ പോർട്ട് റാഷിദ് പ്രാബല്യത്തിൽ വന്ന ഏറ്റവും മികച്ച സൗകര്യം വന്നു. അപ്പോൾ നമ്മുടെ കാസിംപിള്ള സാറും പോർട്ടുമായി ബന്ധപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥരും അറബികളും വരുന്ന ആളുകളോട്, ഇറക്കുമതിക്ക് വേണ്ടി വരുന്നവരോട് പറഞ്ഞത്, ഇന്നു മുതൽ ഈ ആധുനിക സൗകര്യം പ്രയോജനപ്പെടുത്താൻ 2% ടാക്സ് മതി എന്ന് പറയുകയായിരുന്നു. ഇതൊക്കെ റെവല്യൂഷനാണ്. ഇങ്ങനെയൊന്നും ലോകത്തെവിടെയും സംഭവിച്ചിട്ടില്ല. അതിൻ്റെ ശില്പികളിൽ ഒരാൾ കൂടിയാണ് നമ്മുടെ കാസിംപിള്ള സാർ. അദ്ദേഹത്തോട് അറിയാവുന്നവർക്കൊക്കെ ആ ലാളിത്യം മനസ്സിലാകും, സ്നേഹമായി പറയാൻ പറ്റും. ഇത്രയും വലിയ കൺസൾട്ടൻ്റാണ്, വലിയ ചീഫ് കൊമേഴ്ഷ്യൽ മാനേജറാണ്, പല തസ്തികകളിലും അദ്ദേഹം ഉണ്ടായിരുന്നു. അതിനു മുമ്പ് 1.5 കൊല്ലം ജഷൻ മാൾ ജോലി ചെയ്തിരുന്നു. എന്നിട്ട് ഒരിക്കലും ഒരു തലയ്ക്ക് പിടിച്ച അഹങ്കാരത്തിൻ്റെ പ്രതിരൂപമായി നമുക്ക് കാണാനേ പറ്റിയിട്ടില്ല. വിനയം മനസ്സിലാക്കണമെന്നുള്ളവർക്ക് കാസിംപിള്ള സാറിനെ കണ്ടാൽ മതി എന്ന് ഇത്രയും കാലം നമ്മൾ പറഞ്ഞ അദ്ദേഹം ഒരു ഇൻ്റർവ്യൂ ഞങ്ങൾക്ക് തരാതെ ഏതായാലും കടന്നു പോയിരിക്കുന്നു. ഇപ്പോഴെങ്കിലും അദ്ദേഹത്തെക്കുറിച്ച് ഇതൊക്കെ ഓർമ്മിച്ച് പറയാൻ പറ്റിയല്ലോ എന്ന് മാത്രമേ ഞങ്ങൾ കരുതുന്നുള്ളൂ. അദ്ദേഹത്തെക്കുറിച്ച് വാഴ്ത്തുപാട്ടുകളൊന്നും അനുവദിച്ചിരുന്നില്ല എന്നുള്ളതാണ്. സത്യസന്ധത മലയാളികൾക്കൊരു മാതൃകയായി മാറി അദ്ദേഹം. ഇപ്പോൾ അറബികളൊക്കെ എല്ലാ വർഷവും റമദാൻ വരുമ്പോൾ സക്കാത്തിൻ്റെ ഫണ്ട് കൊണ്ടുവന്ന് പലരും കാസിംപിള്ള സാറിനെ അന്വേഷിച്ചിട്ട് ഇത് നിങ്ങൾക്ക് അർഹതപ്പെട്ട ആളുകൾക്ക് എത്തിക്കുമെന്ന് പറഞ്ഞ് കൃത്യമായിട്ട് കൊടുക്കുകയും അത് വാങ്ങി വിതരണം ചെയ്യാൻ വേണ്ട വിപുലമായ ഒരു ഏർപ്പാടുണ്ടാക്കുകയും അതിന് കണക്ക് വെക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ്. യൂണിവേഴ്സിറ്റി കോളേജിൽ ഡിഗ്രിക്ക് മാത്സിൻ്റെ അവസാന വർഷമാണ്. ഒരു കൗതുകത്തിന് വേണ്ടി അദ്ദേഹം Dubai കാണാൻ വേണ്ടി ദ്വാരക എന്ന കപ്പലിൽ വന്നതാണ്. ഐതിഹാസികമായ ജീവിതമാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, 63-ലൊക്കെ വന്നിട്ട് ഈ 2024-ൻ്റെ സൗഭാഗ്യങ്ങൾ വരെ കണ്ട് എത്ര മലയാളികൾ ജീവിച്ചിരിപ്പുണ്ടിപ്പോൾ? വളരെ അപൂർവം. ഞങ്ങൾ കുറച്ച് പേരുകൾ അറിയാം ആ സമയത്തുണ്ടായിരുന്നവർ, പക്ഷെ അവരൊന്നും ഇന്നില്ല. ഏതായാലും ദുബായിയുടെ എല്ലാ സൗഭാഗ്യങ്ങളും കണ്ടിട്ടാണ്, ഒന്നുമില്ലാതിരുന്ന കാലഘട്ടത്തിൽ നിന്ന് നഗരത്തെ സൃഷ്ടിച്ചിട്ടാണ് മലയാളിയായ കാസിംപിള്ള സാർ വിട വാങ്ങിയിരിക്കുന്നത്. നാളെ അസർ നമസ്കാരത്തിന് ശേഷം അൽഖൂസിലെ ഖബർസ്ഥാനിൽ അദ്ദേഹത്തിന് അന്ത്യവിശ്രമം ഒരുക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായെന്ന് ബന്ധുക്കൾ, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങൾ ഞങ്ങളെ അറിയിച്ചിരിക്കുകയാണ്. ഒരിക്കൽ കൂടി ആദരാഞ്ജലികൾ. ഇതുപോലെ അടയാളങ്ങൾ രേഖപ്പെടുത്തുന്ന, മേൽവിലാസങ്ങൾ ഉണ്ടാക്കുന്ന ജീവിതമായി, ധന്യമായ ലളിതമായ ജീവിതമായി മാറട്ടെ നമ്മുടെ എല്ലാവരുടെയും എന്ന കാര്യം കൂടി സന്ദർഭവശാൽ പറയട്ടെ. UAE ചില ഇൻഷുറൻസ് ബ്രോക്കേഴ്സ് നിയമങ്ങളൊക്കെ തെറ്റിച്ചുകൊണ്ട് ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നു, അവരുടെ സിസ്റ്റത്തെ തന്നെ ഇല്ലാതാക്കുന്നു. ഇത് മനസ്സിലാക്കിയിട്ട് ഗാലക്സി ഇൻഷുറൻസ് ബ്രോക്കർ എന്ന കമ്പനിക്ക് സെൻട്രൽ ബാങ്ക് ദാ പൂട്ടിട്ടിരിക്കുന്നു. അവരുടെ ലൈസൻസ് റദ്ദാക്കി, രജിസ്ട്രേഷൻ ഡയറക്ടറിയിൽ നിന്ന് അവരുടെ പേരെടുത്ത് മാറ്റുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ ഈ രംഗത്തൊക്കെ നിൽക്കുന്ന ആളുകൾ, മലയാളി കമ്പനികളും ധാരാളമുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങൾ നിയമത്തിനനുസരിച്ച് മാത്രമേ പെരുമാറാവൂ. ഇൻഷുറൻസ് പോളിസികളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ചെയ്യാവൂ. ഒരുപാട് പേരുടെ തൊഴിലിൻ്റെ വിഷയമാണ്.
ഒളിമ്പിക്സിൻ്റെ 33ാമത് എഡിഷൻ ഇതാ പാരീസിൽ ഇന്ന് തുടക്കം കുറിക്കുന്നു. ഓഗസ്റ്റ് 11 വരെ ഈ 17 ദിവസങ്ങൾ ആഹ്ലാദത്തിൻ്റെ, ആവേശത്തിൻ്റെ, ആർഭാടത്തിൻ്റെ ഒക്കെയാണ്. 329 ഐറ്റംസാണ് നടക്കുക. 30-ലധികം വെന്യൂസുണ്ട്. വളരെ പ്രൗഢമായിട്ടുള്ള ചില പുതിയ ഐറ്റംസ് കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും 33-ാം എഡിഷൻ ഗംഭീരമാക്കാൻ വേണ്ടി ആളുകൾ ആവേശപൂർവ്വം കാത്തിരിക്കുന്ന ദിവസങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. കനത്ത മഴയിലും വെള്ളപ്പൊക്കത്തിലും മണ്ണിടിച്ചിലും ലോറിയും പിന്നെ അത് ഓടിച്ചിരുന്ന അർജുനും കാണാതായിട്ട് 10-11 ദിവസം കഴിയുകയാണ്. സൈനികർ വന്ന് തിരച്ചിൽ നടത്തിയിട്ടും കണ്ടെത്താൻ പറ്റുന്നില്ല. ഇന്ന് എന്തെങ്കിലും സൂചന കിട്ടും, ഇത്ര ദൂരത്തിൽ ലോറിയുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടും പിന്നൊന്നും സംഭവിച്ചിട്ടില്ല. ഇന്ന് വെള്ളിയാഴ്ച 26-ാം തീയതി സംഭവിച്ചൊരു കാര്യം കൂടി പറയട്ടെ. കേരളത്തിലെ ചില മസ്ജിദുകളിലെങ്കിലും ഉച്ചയ്ക്ക് ജുമാ നമസ്കാരത്തിൻ്റെ സമയത്ത് അർജുനെക്കുറിച്ചുള്ള വിവരങ്ങൾ കിട്ടണേ എന്നുള്ള പ്രാർത്ഥന നടത്തിയതായിട്ട് വിവരം കിട്ടിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ സൗഹാർദ്ദത്തിന് ലോകത്തിൽ കേരളം പോലൊരു സ്ഥലമില്ല എന്ന അഭിമാനത്തോടെ പറയാൻ കൂടി ഈ അവസരം വിനിയോഗിക്കുകയാണ്. അങ്ങനെ തന്നെ നമ്മുടെ പുതിയ തലമുറകൾ അത് കണ്ട് സൗഹാർദ്ദത്തിൻ്റെ പാഠങ്ങൾ പഠിച്ചും ഉൾക്കൊണ്ടും വളരട്ടെ എന്നാശംസിക്കുന്നു. ദുബായ് വാർത്തയുടെ ജൂലൈ 26-ൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.